എല്ലാവർക്കും നമസ്കാരം. ഞാൻ doctor Shimji, medical director, Soukhyam integrated medical centre. ഒരു പക്ഷേ കഴിഞ്ഞ 22 വർഷക്കാലത്തെ എൻ്റെ ക്ലിനിക്കൽ പ്രാക്ടീസിൻ്റെ ഇടയിൽ എന്നെ ഏറ്റവും സ്വാധീനിച്ചിട്ടുള്ള എന്തെങ്കിലും ഒരു പ്രത്യേക സപ്ലിമെൻ്റ് ഉണ്ടോ എന്ന് ചോദിക്കുകയാണെങ്കിൽ എനിക്ക് നിസ്സംശയം പറയാൻ പറ്റുന്ന ഒരു പേര് ഒമേഗ 3 എന്നുള്ളതാണ്. പ്രത്യേകിച്ച് കഴിഞ്ഞ 6 വർഷക്കാലമായിട്ട് എൻ്റെ പ്രാക്ടീസിനെ ഏറ്റവും കൂടുതൽ സ്വാധീനിച്ച, ഒരു പക്ഷേ ഞാൻ പേഷ്യൻസിന് ഏറ്റവും കൂടുതൽ പ്രിസ്ക്രൈബ് ചെയ്ത് കൊടുത്തിട്ടുള്ള ഒരു സപ്ലിമെൻറ്റും ഒമേഗ 3 തന്നെയാണ്. എന്തുകൊണ്ടാണ് ഞാൻ ഇത്രയും ഒമേഗ 3യിൽ ആകർഷണനാകുന്നത്, അല്ലെങ്കിൽ എന്തുകൊണ്ടാണ് ഇത് പരമാവധി ആൾക്കാരിലേക്കും കൊടുക്കാൻ വേണ്ടി ഞാൻ ശ്രദ്ധിച്ചിട്ടുള്ളത് എന്നുള്ള കാര്യം കൂടി ഞാൻ ഇന്ന് വ്യക്തമാക്കാം. എന്താണ് ഒമേഗ 3? ഒമേഗ 3 എന്ന് പറയുന്നത് ഒരു എസെൻഷ്യൽ ഫാറ്റി ആസിഡാണ്. എസെൻഷ്യൽ എന്ന് പറഞ്ഞാൽ ശരീരത്തിനകത്ത് എല്ലാ ദിവസവും ആവശ്യമുള്ളതും എന്നാൽ ശരീരത്തിനകത്ത് സൂക്ഷിച്ചു വെക്കാൻ പറ്റാത്തതുമായിട്ടുള്ള, അതുപോലെ തന്നെ ശരീരത്തിന് നിർമ്മിക്കാൻ പറ്റാത്തതുമായിട്ടുള്ള കാര്യമാണ് എസെൻഷ്യൽ എന്ന് പറയുന്നത്. അപ്പോൾ ഇതൊരു എസെൻഷ്യൽ ഫാറ്റി ആസിഡാണ്, അല്ലെങ്കിൽ ശരീരത്തിനകത്ത് ഉണ്ടാക്കാനോ സൂക്ഷിച്ചു വെക്കാനോ പറ്റാത്തതും എന്നാൽ എല്ലാ ദിവസവും ആവശ്യമുള്ളതുമായിട്ടുള്ളൊരു കാര്യമാണിത്. അപ്പോൾ ഇത്തരത്തിലുള്ള ഒരു ഇത്രയും പ്രധാനപ്പെട്ട ഒരു ഒമേഗ 3 എന്ന് പറയുന്ന കണ്ടൻറ്റ് പക്ഷേ ലോകത്തിലെ 70% വരുന്ന ജനങ്ങളിലും കുറവാണ്. അപ്പോൾ 70% പേർക്ക് ഇത് കുറവായതുകൊണ്ട് തന്നെ പലപ്പോഴും പല രോഗങ്ങൾക്കും ഇത് പ്രധാനപ്പെട്ട ഒരു കാരണമായിട്ട് മാറുന്നുമുണ്ട്. അപ്പോൾ ഏതിൽ നിന്നാണ് സാധാരണഗതിയിൽ നമുക്ക് ഒമേഗ 3 കിട്ടാറുള്ളതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഏറ്റവും പ്രധാനമായിട്ട് നമുക്ക് പറയാൻ പറ്റുക ഫാറ്റി ഫിഷസ്, അല്ലെങ്കിൽ കുറച്ച് കൊഴുപ്പ് നിറഞ്ഞ മത്സ്യങ്ങളിലൊക്കെ ഇത് ധാരാളമായിട്ടുണ്ട്. നമ്മുടെ കേരളത്തിലെ പരിസ്ഥിതിയൊക്കെ നോക്കുകയാണെങ്കിൽ നമ്മുടെ മത്തിയിലൊക്കെ ഇത് ധാരാളമായിട്ടുണ്ട്. അതുപോലെ തന്നെ ബീഫ് ലിവറ്, പൊതുവെയുള്ള റെഡ് മീറ്റുകൾ, വാൽനട്ട്, മുട്ട, ഓർഗൻ മീറ്റ്, പിന്നെ അതുപോലെ തന്നെ മറ്റൊരു പ്രധാനപ്പെട്ട ഘടകമാണ് flaxseed oil, chia seed oil. ഈ ഫ്ലാക്സീഡ്, ചിയാ സീഡ് അല്ലെങ്കിൽ വാൽനട്ട് പോലെയുള്ള കണ്ടൻറ്റുകളിലൊക്കെ ഉള്ളത് ALA എന്ന് പറയുന്ന ഒരു കണ്ടൻറ്റാണ്. എന്താണ് ഈ ALAയുടെ പ്രത്യേകത എന്ന് ചോദിച്ചാൽ, ALA കൊണ്ടാണ് പ്രധാനപ്പെട്ട രണ്ട് ഘടകങ്ങൾ EPA, DHA എന്ന് പറയുന്ന രണ്ട് ഘടകങ്ങൾ ഉണ്ടാക്കാൻ വേണ്ടി കഴിയുക. അപ്പോൾ ഒമേഗ 3യെക്കുറിച്ച് പറയുമ്പോൾ EPA, DHA എന്ന് പറയുന്ന രണ്ട് ഘടകങ്ങൾ നിങ്ങൾ മറക്കാതിരിക്കുക. ഇനി പൊതുവായിട്ട് നമുക്ക് ഒമേഗ 3 കിട്ടുന്ന രണ്ട് കണ്ടൻസ് എന്ന് പറയുന്നത് ഒന്ന് ഫിഷ് ഓയിലാണ്, മറ്റൊന്ന് കോഡ് ലിവർ ഓയിലാണ്. അപ്പോൾ ഈ ഫിഷ് ഓയിലും കോഡ് ലിവർ ഓയിലും രണ്ടിലും ഒമേഗ 3 ഉണ്ട്. പക്ഷേ ഏതാണ് കൂടുതൽ നല്ലതെന്ന് എന്നോട് ആരെങ്കിലും ചോദിക്കുകയാണെങ്കിൽ എനിക്ക് പറയാനുള്ളത്, ഞാൻ പ്രിഫർ ചെയ്യുന്നത് കോഡ് ലിവർ ഓയിലാണ്. എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ഫിഷ് ഓയിൽ ഉണ്ടാകുന്ന കണ്ടൻറ്റുകൾ ഏതൊക്കെയാണെന്ന് ചോദിച്ചാൽ ഒന്ന് ഒമേഗ 3, അതായത് EPA, DHA, അതുപോലെ തന്നെ അല്പം മെർക്കുറി, ഇങ്ങനെയുള്ള പല കണ്ടൻസാണുള്ളത്. ഇനി കോഡ് ലിവർ ഓയിലിനെ സംബന്ധിച്ച് നോക്കുകയാണെങ്കിൽ അതിനകത്ത് ഈ പറഞ്ഞതുപോലെയുള്ള ഒമേഗ 3 ഉണ്ട്, EPA, DHA ഘടകങ്ങളുണ്ട്. അതുകൂടാതെ തന്നെ വൈറ്റാമിൻ എ എന്ന് പറയുന്ന ഘടകവും അതുപോലെ തന്നെ വൈറ്റാമിൻ ഡിയും അടങ്ങിയിട്ടുള്ളതാണ് കോഡ് ലിവർ ഓയിൽ. അതുകൊണ്ട് തന്നെ തെറാപ്പറ്റിക്കലി അല്ലെങ്കിൽ ഒരു ചികിത്സാ സമ്പ്രദായത്തിന് ഏറ്റവും കൂടുതൽ അനുയോജ്യമായത് എന്ന് നമുക്ക് പറയാൻ വേണ്ടി കഴിയുന്നത് തീർച്ചയായിട്ടും കോഡ് ലിവറാണ്. അതുകൊണ്ടാണ് ഞാൻ ആ കോഡ് ലിവർ ഓയിലാണ് കൂടുതൽ നല്ലത് എന്ന് പറയുന്നത്. ഇനി ഞാൻ നേരത്തെ പറഞ്ഞ രണ്ട് പ്രധാന ഘടകങ്ങൾ EPA അതുപോലെ തന്നെ DHA. എന്താണ് EPAയുടെ ഗുണങ്ങൾ? EPA നമ്മുടെ ശരീരത്തിൽ ചെയ്യുന്നത് ശരീരത്തിനകത്തുണ്ടാകുന്ന ഇൻഫ്ലമേഷൻസ് കുറക്കുക എന്നുള്ളതാണ്. ഇൻഫ്ലമേഷൻ എന്ന് പറഞ്ഞാൽ നീർവീഴ്ചകൾ, നീർക്കെട്ടുകളൊക്കെ. അപ്പോൾ ഇത്തരത്തിലുള്ള ഇൻഫ്ലമേഷൻസിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ് ആർത്രൈറ്റീസ് അല്ലെങ്കിൽ സന്ധിവാത രോഗങ്ങളൊക്കെ നമ്മൾ പറയുന്നത്. അപ്പോൾ ഇത്തരത്തിലുള്ള അത് ഓസ്റ്റിയോ ആർത്രൈറ്റിസ് ആവാം, അല്ലെങ്കിൽ റുമറ്റോയ്ഡ് ആർത്രൈറ്റിസ് ആവാം, അല്ലെങ്കിൽ ഏത് തരത്തിലുള്ള സന്ധികളെ ബാധിക്കുന്ന ഇൻഫ്ലമേഷൻസ് ആയാലും നീർക്കെട്ടുകളായാലും അതിനെ പരമാവധി കുറക്കുവാൻ വേണ്ടിയിട്ട് EPA എന്ന് പറയുന്ന ഘടകത്തിന് കഴിയും. അതുപോലെ തന്നെ മയോകാർഡിയൽ ഇൻഫെക്ഷൻ, നമുക്ക് വരുന്ന അറ്റാക്ക് പോലെയുള്ള പ്രശ്നങ്ങളെ ഒരു വലിയ പരിധിവരെ ചെറുക്കുവാനും EPAക്ക് കഴിവുണ്ട്. ഇനി മറ്റൊരു പ്രധാന ഘടകമാണ് DHA എന്ന് പറയുന്നത്. DHA എന്ന് പറയുന്നത് പ്രധാനമായിട്ടും സ്വാധീനിക്കുന്നത് നമ്മുടെ തലച്ചോറിൻ്റെ പ്രവർത്തനത്തെയാണ്. കൃത്യമായിട്ട് പറയുകയാണെങ്കിൽ ഒരു 20% വരുന്ന തലച്ചോറിനെ ഉണ്ടാക്കിയിട്ടുള്ളത് തന്നെ DHA വെച്ചിട്ടാണ്. അപ്പോൾ തലച്ചോറുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള നമ്മുടെ മെമ്മറി, ഓർമ്മശക്തി, അല്ലെങ്കിൽ കോൺസെൻട്രേഷൻ, അല്ലെങ്കിൽ ലേണിംഗ് പവർ, നമുക്ക് പഠിക്കാനുള്ള നമ്മുടെ കഴിവ്, ഇതിനൊക്കെ സ്വാധീനിക്കാൻ വേണ്ടിയിട്ട് ഈ പറയുന്ന DHAക്ക് കഴിയും. അതുകൊണ്ടാണ് കുട്ടികളിലൊക്കെ ധാരാളമായിട്ട് ഒമേഗ 3 ഉപയോഗിക്കണം എന്ന് എപ്പോഴും പലപ്പോഴായിട്ട് എക്സ്പേർട്ടുകളൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. കാരണം ഇവരുടെ ചിന്താശക്തിയെ വർദ്ധിപ്പിക്കാൻ, കോഗ്നിറ്റീവ് പവർ, ഇവർക്ക് കാൽക്കുലേഷൻസിനുള്ള കാര്യങ്ങൾ, ഒരു പ്രശ്നത്തെ പരിഹരിക്കാനുള്ള കഴിവ്, അതുപോലെ തന്നെ ഓർമ്മശക്തി, ബുദ്ധിശക്തി, ഇതിനൊക്കെ വർദ്ധിപ്പിക്കാൻ വേണ്ടിയിട്ട് DHAക്ക് കഴിയും. ഇനി ഈ പറയുന്ന ഒമേഗ 3 നമ്മുടെ ശരീരത്തിൽ കുറഞ്ഞു കഴിഞ്ഞാൽ എന്തൊക്കെയാണ് സംഭവിക്കുക, എന്തൊക്കെ രോഗങ്ങളാണ് പ്രധാനമായിട്ട് ഉണ്ടാവുകയെന്ന് നോക്കാം. ഇതിലേറ്റവും പ്രധാനമായിട്ട് പറയാൻ പറ്റുന്നത് നമ്മുടെ കണ്ണിനെ ബാധിക്കുന്ന പ്രശ്നങ്ങൾ. അതിൽ തന്നെ പ്രധാനമായിട്ട് പലരും പറയാറുണ്ട് കണ്ണിന് ഭയങ്കരമായിട്ട് ഡ്രൈനെസ് ഉണ്ട് എന്നൊക്കെ പറയാറുള്ള ആൾക്കാരുണ്ട്. എൻ്റെ ഒരു പേഷ്യൻറ്റിന് കഴിഞ്ഞ ഒരു 2.5 വർഷമായിട്ട് അദ്ദേഹത്തിന് ഡ്രൈനെസ്സാണ്, വളരെ കഠിനമായിട്ടുള്ള ഡ്രൈനെസ്സാണ്. എപ്പോഴും കണ്ണിന് ഈർപ്പം കിട്ടാനുള്ള മരുന്നുകൾ ഉപയോഗിച്ചിട്ടാണ് ഇദ്ദേഹത്തിന് വായിക്കാൻ പോലും പറ്റുക. അപ്പോൾ ഇദ്ദേഹത്തിന് കണ്ടിന്യൂസ് ആയിട്ട് 90 ഡേയ്സ്, 90 ദിവസത്തോളം ഈ പറയുന്ന ഒമേഗ 3 കൊടുത്തതിൻ്റെ ഫലമായിട്ട് റിമാർക്കബിളി അതേ ഇപ്പം പൂർണ്ണമായിട്ടും തന്നെ ഈ പറയുന്ന നമ്മുടെ കണ്ണിനകത്ത് ഈർപ്പം കൊടുക്കാനുള്ള മരുന്നുകൾ ഉപയോഗിക്കുന്നില്ല. അതില്ലാതെ തന്നെ പരിപൂർണമായിട്ട് ഇദ്ദേഹത്തിൻ്റെ ഡ്രൈനെസ് മാറ്റാൻ വേണ്ടി കഴിഞ്ഞിട്ടുണ്ട്. പക്ഷേ നമ്മൾ ആലോചിക്കേണ്ടത് എല്ലാ ഈ പ്രശ്നങ്ങളും ഈ പറയുന്ന ഒമേഗ 3 കൊടുത്തുകൊണ്ട് മാത്രം കഴിയില്ല. അത് ഒരു പക്ഷേ നിങ്ങളുടെ ഡോക്ടർ തീരുമാനിക്കും അതിൻ്റെ കൂടെ വേറെ എന്തെങ്കിലും സപ്ലിമെൻറ്റ് വേണോ, മരുന്നുകൾ വേണോ എന്നൊക്കെ. പക്ഷേ അതിലെ പ്രധാനപ്പെട്ട ഒരു ഘടകം എന്ന് പറയുന്നത് ഒമേഗ 3 ആണ്. അതുപോലെ തന്നെ മറ്റൊരു പ്രധാനപ്പെട്ട റിസൾട്ട് എനിക്ക് ലഭിച്ചിട്ടുള്ളത് ക്ലിനിക്കൽ പ്രാക്ടീസിൽ നിന്ന് മാക്കുലാർ ഡീജനറേഷൻ എന്ന് പറയുന്ന കണ്ണിനെ ബാധിക്കുന്ന വളരെയധികം, അതായത് അന്ധതയ്ക്ക് വഴിയൊരുക്കാൻ പറ്റുന്ന ഏറ്റവും വലിയൊരു പ്രശ്നമാണ് പ്രായം കൂടുന്നതനുസരിച്ച് വരുന്ന മാക്കുലാർ ഡീജനറേഷൻ അല്ലെങ്കിൽ കണ്ണിൻ്റെ അകത്ത് ബാധിക്കുന്ന ഡീജനറേഷൻ. അപ്പോൾ ഇതിനെ ഒരു വലിയ പരിധിവരെ മറികടക്കാൻ വേണ്ടിയിട്ടും ഒമേഗ 3 കൊണ്ട് സാധിക്കുന്നുണ്ട്. ഇതേപോലെ തന്നെ നമുക്ക് ഏറ്റവും കൂടുതൽ റിസൾട്ട് വന്നിട്ടുള്ള മറ്റൊരു ഏരിയ ആണ് ഡെർമറ്റൈറ്റിസ് അല്ലെങ്കിൽ നമ്മുടെ ത്വക്കിനെ ബാധിക്കുന്ന രോഗങ്ങൾ. പലപ്പോഴും പലരും നിങ്ങളുടെ സ്കിന്നിനെ നോക്കുകയാണെങ്കിൽ ചിലരൊക്കെ പറയാറുണ്ട്, സ്കിന്ന് ഭയങ്കരമായിട്ട് ഡ്രൈ ആണ്, എത്ര ശ്രമിച്ചിട്ട് ഈ ഡ്രൈനെസ് മാറുന്നില്ല, എന്തെങ്കിലുമൊക്കെ സൊല്യൂഷനോ അല്ലെങ്കിൽ ക്രീമോ ഒക്കെ പുറത്ത് പുരട്ടിയിട്ടാണ് നടക്കുക, ഇല്ലെങ്കിൽ ഇതൊക്കെ ചിലപ്പം വിണ്ട് കീറുന്നതായിട്ടൊക്കെ വരാറുണ്ട്. അങ്ങനെ വിണ്ട് കീറുന്ന ഒരു അവസ്ഥയിലേക്ക് വന്നു കഴിഞ്ഞാൽ അത് ഈസിലി വളരെ പെട്ടെന്ന് തന്നെ ഇൻഫ്ലമേഷൻസ് വരാനുള്ള സാധ്യത സ്കിന്നിനുണ്ട്. അപ്പോൾ ഇത്തരത്തിലുള്ള ഡ്രൈ സ്കിന്ന് മൂലമുണ്ടാകുന്ന ഏത് രോഗത്തിനെയും നല്ലൊരു പ്രതിവിധിയായിട്ട് നമുക്ക് ഒമേഗ 3 ഉപയോഗിക്കാൻ വേണ്ടി കഴിയും. പക്ഷേ നമ്മൾ ഈ പറയുന്ന ചില കേസുകൾക്ക് അതിൻ്റെ ഇൻറ്റൻസിറ്റിക്ക് അനുസരിച്ചിട്ട് ഞാൻ പലപ്പോഴും ഒമേഗ 3 കൊടുക്കുന്നതിന് കൂടെ തന്നെ ചില കേസുകളിലൊക്കെ വൈറ്റമിൻ ഇ കൊടുക്കേണ്ടി വരാറുണ്ട്. ചിലപ്പോൾ അതിനനുസരിച്ചിട്ടുള്ള ഏത് തരത്തിലുള്ള രോഗമാണ് എന്ന് മനസ്സിലാക്കി അതിനനുസരിച്ചിട്ടുള്ള ചില ഭക്ഷണ ക്രമീകരണങ്ങളും നടത്തേണ്ടി വരാറുണ്ട്. പക്ഷേ ഇതിലൊക്കെ പൊതുവായിട്ട് നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്നൊരു ഘടകം ഒമേഗ 3 തന്നെയാണ്. മറ്റൊരു പ്രധാന പ്രശ്നമാണ് ഓസ്റ്റിയോ ആർത്രൈറ്റിസ് അല്ലെങ്കിൽ നമ്മുടെ തേയ്മാനം കൊണ്ടുണ്ടാകുന്ന പ്രശ്നങ്ങൾ. പ്രധാനമായിട്ടും കുറച്ച് പ്രായമൊക്കെ ആകുമ്പോൾ കാൽമുട്ടുകൾക്കൊക്കെ വരുന്ന പ്രശ്നങ്ങളാണ് ഓസ്റ്റിയോ ആർത്രൈറ്റിസ്. നമുക്കറിയാം ഓസ്റ്റിയോ ആർത്രൈറ്റിസ് വരുന്നതും പലരും ചിന്തിക്കുന്ന ആദ്യം തന്നെ കാൽഷ്യം കുറഞ്ഞു എന്നുള്ളത് കൊണ്ടൊക്കെ തന്നെയാണ്. കാൽഷ്യം കുറയുക, അതുപോലെ തന്നെ വൈറ്റമിൻ ഡി കുറയുക തുടങ്ങിയ പ്രശ്നങ്ങളൊക്കെ ഇതിനകത്തുണ്ട്. അപ്പം ഞാൻ നേരത്തെ സൂചിപ്പിച്ച കോഡ് ലിവർ ഓയിലിനകത്ത് EPA DHA പോലെ തന്നെ അതിനകത്ത് പ്രധാനമായിട്ടുള്ള ഒരു ഘടകമാണ് വൈറ്റമിൻ ഡി. വൈറ്റമിൻ ഡി എപ്പോഴും കാൽഷ്യത്തിൻ്റെ അബ്സോർപ്ഷൻ വർദ്ധിപ്പിക്കും. അതുകൊണ്ട് തന്നെ ഒമേഗ നിങ്ങൾ കഴിക്കുകയാണെങ്കിൽ ആ കാൽഷ്യത്തിൻ്റെ അബ്സോർപ്ഷൻ വർദ്ധിക്കാനുള്ള സാധ്യതയുണ്ട്. അതിനകത്തുള്ള വൈറ്റമിൻ ഡിയും ഉണ്ടായതുകൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ ഈ പറയുന്ന മുട്ടുവേദന പോലെയുള്ള തേയ്മാനം പോലെയുള്ള പ്രശ്നത്തിന് ഒരു പരിധിവരെ നമുക്ക് മാറ്റാൻ വേണ്ടി കഴിയും. പിന്നെ ഞാൻ നേരത്തെ സൂചിപ്പിച്ച ഇതിനകത്ത് EPA ഉണ്ട്. EPA എന്ന് പറയുന്നത് ഇൻഫ്ലമേഷൻ കുറയ്ക്കുന്ന ഘടകമാണ്. അതുകൊണ്ട് തന്നെ ഏത് തരത്തിലുള്ള സന്ധിയെ ബാധിക്കുന്ന ഇൻഫ്ലമേഷൻസ് ആയാലും, അത് റുമറ്റോയ്ഡ് ആർത്രൈറ്റിസ് ആയാൽ പോലും അതിനെ ഒരു പരിധി വരെ മറികടക്കാൻ വേണ്ടി നമ്മളെ സഹായിക്കുന്ന ഒരു ഘടകം കൂടിയാണ് ഒമേഗ 3 എന്ന് പറയുന്നത്. മറ്റൊരു പ്രധാനപ്പെട്ട ഏരിയ നമ്മൾക്ക് ഒമേഗ 3 ഉപയോഗിക്കാൻ പറ്റുന്നത്, ഇന്ന് നമ്മൾ ഏറ്റവും കൂടുതൽ വിഷമിപ്പിക്കുന്ന ഒരു കാര്യം ഫാറ്റി ലിവറാണ്. ഗ്രേഡ് 1 ഫാറ്റി ലിവറൊക്കെ വരുമ്പോൾ നമ്മളധികം ശ്രദ്ധിക്കാറില്ലെങ്കിലും ക്രമേണ നമ്മുടെ ഇപ്പോഴത്തെ ലൈഫ് സ്റ്റൈലിൻ്റെ കാര്യങ്ങളൊക്കെ വെച്ചുകൊണ്ട് തന്നെ ഗ്രേഡ് 2ഉം 3 ഒക്കെ എത്തുമ്പോഴാണ് നമ്മളതിൻ്റെ റിവേർട്ട് ചെയ്യേണ്ട പ്രാധാന്യത്തെക്കുറിച്ച് ചിന്തിക്കുക. ഒരു വലിയ പരിധി വരെ ഫാറ്റി ലിവറിനെ റിവേർട്ട് ചെയ്യാൻ സഹായിക്കുന്ന ഒരു പ്രധാന ഘടകമായിട്ട് നമുക്ക് ഒമേഗ 3യെ കണക്കാക്കാൻ വേണ്ടി കഴിയും. അപ്പോൾ ഫാറ്റി ലിവറിന് പോലും ഉപയോഗിക്കാൻ പറ്റുന്നൊരു ഘടകമാണ് ഈ പിന്നെ ഒമേഗ 3 എന്ന് പറയുന്നത്. അതുപോലെ തന്നെ അറിത്തിമിയ എന്ന് പറയുന്നൊരു കണ്ടീഷൻ നിങ്ങളൊരു പക്ഷേ കേട്ടിട്ടുണ്ടാവും. അരിത്തിമിയ എന്ന് പറയുന്നത് ഹൃദയത്തിൻ്റെ താളം മിടിപ്പൊക്കെ മാറ്റുന്ന, റിതം മാറ്റുന്ന ഒരു പ്രശ്നമാണ്. ഇപ്പോൾ അറിത്തിമിയയിൽ പോലും കഴിഞ്ഞ ഒരു 5-6 മാസത്തിനകത്ത് തന്നെ 2-3 പേഷ്യൻസിന് വ്യക്തമായിട്ടുള്ളൊരു ഒരു റിസൾട്ട് അരിത്തിമിയേൻ്റെ കാര്യത്തിലും നമുക്ക് ലഭിച്ചിട്ടുണ്ട്. പക്ഷേ അവിടെ നിങ്ങൾ ആലോചിക്കേണ്ടത് ഒമേഗ 3 മാത്രമല്ല, അതിന് അനുയോജ്യമായിട്ടുള്ള പല ഘടകങ്ങളും നമ്മൾ അതിനകത്ത് ചെയ്യേണ്ടി വരും. ചില ആൻറ്റി ഓക്സിഡൻറ്റുകളൊക്കെ ഉപയോഗിച്ചിട്ടാണ് ഇത് പൂർണ്ണമായിട്ടും നമുക്ക് മാറ്റാൻ വേണ്ടി കഴിയുക. പിന്നെ ഒമേഗ 3 ഉപയോഗിക്കാൻ പറ്റുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഘടകം എന്ന് പറയുന്നത് ഡിപ്രഷനാണ്. ഒരു പക്ഷേ മഴക്കാലത്തൊക്കെ ഡിപ്രഷൻ അല്പം വർദ്ധിപ്പിക്കുന്നതായിട്ട് പ്രധാനമായിട്ട് യൂറോപ്പിലൊക്കെ നടത്തിയ ചില പഠനങ്ങൾ പറയുന്നുണ്ട്. അപ്പോൾ ഈ കാലഘട്ടത്തിൽ അല്ലെങ്കിൽ ഈ മഴക്കാലം പോലെയുള്ള വെയിൽ കുറയുന്ന ഘട്ടത്തിലുണ്ടാകുന്ന ഡിപ്രഷനെയൊക്കെ അതുപോലെ ഇൻസോംനിയ, ഉറക്കക്കുറവിനൊക്കെ വലിയ പരിധിവരെ മാറ്റാൻ വേണ്ടി ഒമേഗ 3യുടെ അഡ്മിനിസ്ട്രേഷന് കഴിയുന്നുണ്ട്. അപ്പോൾ ഇൻസോംനിയ പേഷ്യൻസിന് അല്ലെങ്കിൽ ഉറക്കം കുറഞ്ഞ പേഷ്യൻസിന് പോലും നമുക്ക് കൃത്യമായ ഡോസിൽ ഒമേഗ 3 കൊടുക്കുകയാണെങ്കിൽ അത് മാറി വരുന്നതായിട്ട് കണ്ടുവരുന്നുണ്ട്. ഇനി പഴയ കാലം മുതൽ തന്നെ കുറേ കാലങ്ങളായിട്ട് തന്നെ ചെറിയ കുട്ടികൾക്കൊക്കെ ഉണ്ടാകുന്ന ആസ്മ പോലെയുള്ള പ്രശ്നങ്ങൾ, അലർജീസ്, അതുപോലെ തന്നെ ശ്വാസകോശ സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾ, ഇതിനൊക്കെ ഏറ്റവും നല്ല ഒരു റെമഡിയായിട്ട് കോഡ് ലിവർ ഓയിൽ ഉപയോഗിച്ച് വരുന്നതായിട്ട് കണ്ടിട്ടുണ്ട്. അപ്പോൾ ഈ കോഡ് ലിവർ ഓയിലിന് ഇങ്ങനെയുള്ള ആൻറ്റി ഇൻഫ്ലമേറ്ററി പ്രോപ്പർട്ടി ഉണ്ടായത് കൊണ്ടാണ് ഈ പറയുന്ന പ്രത്യേകിച്ച് കുട്ടികളിലുണ്ടാകുന്ന അലർജിയിലൊക്കെ ഒമേഗ 3 വളരെ വളരെ കൃത്യമായ ഒരു റിസൾട്ട് തരുന്നത്. ഇനി ഒമേഗ 3 വർദ്ധിപ്പിച്ചത് കൊണ്ട് മാത്രം കാര്യമുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അല്ല, അതിനകത്ത് വേറെ ചില ഘടകങ്ങളോട് നിങ്ങൾ ചിന്തിക്കേണ്ടതായിട്ടുണ്ട്. കഴിഞ്ഞ ഒരു 60 വർഷങ്ങൾക്ക് മുമ്പ് ഒമേഗ 3യുടെ ഒരു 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 എതിരാളിയുണ്ട്. അതിൻ്റെ നേരെ ഓപ്പോസിറ്റ് നിൽക്കുന്ന ആളാണ് ഒമേഗ 6 എന്ന് നമ്മൾ വിളിക്കുന്നത്. ഒമേഗ 6 എന്ന് പറയുന്നത് നമ്മുടെ സൺഫ്ലവർ ഓയിലിലും കനോള ഓയിലിലും പിന്നെ കോൺ ഓയിലിലും അതുപോലെ തന്നെ കോട്ടൺ സീഡ് ഓയിലിലൊക്കെ ഉണ്ടാകുന്ന എണ്ണയാണ്. ഈ പറയുന്ന കാര്യങ്ങളിലൊക്കെ ഒമേഗ 6 ഉണ്ട്. ഒമേഗ 3യും ഒമേഗ 6ഉം വ്യത്യസ്ത ചേരികളിൽപ്പെടുന്ന കാര്യങ്ങൾ തന്നെയാണ്. ഒമേഗ 3 വർദ്ധിക്കുന്നതോടൊപ്പം തന്നെ ഒമേഗ 6 കുറച്ച് കൊണ്ടുവരുന്നതും പൊതുവായിട്ടുള്ള ആരോഗ്യത്തിന് വളരെയധികം ശ്രദ്ധിക്കേണ്ടുന്ന കാര്യമാണ്. ഒരു പക്ഷേ ഞാൻ സൂചിപ്പിച്ചതുപോലെ 60 വർഷങ്ങൾക്ക് മുമ്പ് ഒമേഗ 3യും ഒമേഗ 6ൻ്റെയും പേഴ്സൻറ്റേജുകൾ 1:1 ആയിരുന്നു. എത്രയാണോ ഒമേഗ 3 നമുക്കുള്ളത് അത്ര തന്നെ മാത്രമേ ഒമേഗ 6 നമ്മുടെ ശരീരത്തിൽ ഉണ്ടായിരുന്നുള്ളൂ. അന്നത്തെ ഭക്ഷണ ക്രമീകരണത്തിൻ്റെ ഫലമായിട്ടാണ് ഇത് സംഭവിച്ചിട്ടുള്ളത്. പക്ഷേ ഇന്ന് ഈ കഴിഞ്ഞ ഏതാനും വർഷങ്ങൾ കാലമായിട്ടുള്ള പഠനങ്ങൾ പറയുന്നത് നമ്മുടെ ശരീരത്തിൽ ഒമേഗ 3-ഉം ഒമേഗ 6-ഉം ഉള്ളത് 1:50, 1:50 എന്ന് പറയുന്ന അനുപാതത്തിലാണ്. ഇത് വളരെ വലിയൊരു തെറ്റായിട്ടുള്ള ഒരു റേഷ്യോ ആണ്. ഈ തെറ്റ് ഒരു പക്ഷേ നമ്മുടെ മാരകമായ രോഗത്തിലേക്ക് നയിക്കാനുള്ള ഒരു പ്രധാനപ്പെട്ട കാരണമായിട്ട് മാറാറുമുണ്ട്. അതുകൊണ്ട് തന്നെ ഒമേഗ 3 നിങ്ങൾ വർദ്ധിപ്പിക്കുന്നതോടുകൂടി തന്നെ ഒമേഗ 6-ൻ്റെ അളവ് കുറച്ച് കൊണ്ടുവരാനും കൂടി ശ്രദ്ധിക്കുക. ഇനി പൊതുവായിട്ട് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഒമേഗ 3 ഒരു സസ്യബുക്കായിട്ടുള്ള ഒരാൾക്ക് എവിടുന്ന് കിട്ടുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, പൊതുവായിട്ട് പറയുകയാണെങ്കിൽ ഈവൻ മത്സ്യത്തിൽ നിന്നാണ് നമുക്ക് ഈ ഒമേഗ 3 കിട്ടുന്നതെങ്കിലും മത്സ്യം കഴിക്കുന്ന ഒരു പ്രത്യേകതരം ആൽഗെ, ഫൈറ്റോപ്ലാങ്ക്ടൺ എന്ന് പറയുന്ന ഒരു പ്രത്യേക ആൽഗയിൽ നിന്നാണ് മത്സ്യത്തിൻ്റെ അകത്തേക്ക് ഈ പറയുന്ന ഒമേഗ 3 ഉണ്ടാക്കാൻ വേണ്ടി കഴിയുന്നത്. പക്ഷേ ദൗർഭാഗ്യവശാൽ ഇന്ത്യൻ തീരത്തുള്ള കടലിൽ ഇപ്പോൾ ഫൈറ്റോപ്ലാങ്ക്ടൺ എന്ന് പറയുന്ന ഈ ആൽഗെ കിട്ടാനില്ല. ഇന്ന് അതൊക്കെ നമ്മുടെ കെമിക്കൽ രാസവസ്തുക്കളുടെ ഉപയോഗം കൊണ്ട് ഈ പറയുന്ന ഫൈറ്റോപ്ലാങ്ക്ടൺസ് പൂർണ്ണമായിട്ട് തന്നെ നശിച്ചു പോയി എന്ന് പറയാം. അതുകൊണ്ട് തന്നെ ഇന്ത്യൻ തീരത്ത് നിന്ന് എടുക്കുന്ന മത്സ്യങ്ങളിൽ നിന്ന് ഒമേഗ 3 നമുക്ക് കിട്ടാനുള്ള സാധ്യതയും കുറവാണ്. അതുകൊണ്ടാണ് പലപ്പോഴും ക്ലിനിക്കലി എക്സ്പേർട്ടായിട്ടുള്ള പലരും നല്ല റിസൾട്ട് കിട്ടാൻ വേണ്ടി ഇപ്പം ഞങ്ങളൊക്കെ ഇപ്പോൾ ഒമേഗ 3 കൊണ്ടുവരുന്നത് ഇന്ത്യൻ തീരത്ത് നിന്ന് മത്സ്യത്തിൽ നിന്ന് അല്ല, മറിച്ച് മറ്റേ വശത്തുള്ള കോൾഡ് സീ ഭാഗത്തു നിന്നുള്ള മത്സ്യങ്ങളിൽ നിന്നാണ്. കാരണം അതിൽ മാത്രം, അതിൻ്റെ ഓയിലിൽ മാത്രമേ ഒമേഗ 3 ആവശ്യത്തിലുള്ളൂ എന്ന് പഠനങ്ങൾ തന്നെ പറഞ്ഞു തരുന്നുമുണ്ട്. അപ്പോൾ കൃത്യമായിട്ട് ഇത്തരത്തിലുള്ള ശരിയായ രീതിയിലുള്ള ഒമേഗ 3 ആണ് നമ്മൾ ഉപയോഗിക്കേണ്ടത്. അപ്പോൾ ഒമേഗ എത്രമാത്രം ഉപയോഗിക്കാമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പലരും 250 mg തൊട്ട് 5000 mg വരെയൊക്കെ ഉപയോഗിക്കാറുണ്ട്. പലപ്പോഴും സ്വതവേ പറയുകയാണെങ്കിൽ നമ്മൾ ക്ലിനിക്കിൽ സാധാരണഗതിയിൽ ഒരു കാർഡിയാക് ഇഷ്യൂസ് ഉള്ള ഒരു പേഷ്യൻ്റ് വരികയാണെങ്കിൽ, ഹൃദയ സംബന്ധമായ പ്രശ്നങ്ങൾ, ബ്ലോക്കോ അല്ലെങ്കിൽ അതുപോലെയുള്ള പ്രശ്നങ്ങളോ കൊണ്ടുവരുന്ന ഒരു പേഷ്യൻറ്റിന് ഞങ്ങൾ കൊടുക്കാറുള്ളത് 1000 mg എന്ന് പറയുന്ന ഒരു വളരെ ഡീസൻ്റ് ആയിട്ടുള്ള ഒരു മോഡറേറ്റ് ആയിട്ടുള്ള ഒരു അനുപാതത്തിലാണ്. പക്ഷേ ചില പേഷ്യൻസിന് 2000-ഓ 3000-ഓ ഒക്കെ കൊടുക്കേണ്ടി വരാറുമുണ്ട്. പക്ഷേ പൊതുവായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു 3000 4000 വരെയുള്ള mg ഒക്കെ വളരെ സേഫായിട്ട് നമുക്ക് കൊടുക്കാൻ പറ്റുന്നതാണ്. എന്നിരുന്നാലും ഡെയിലി യൂസേജിനാണെങ്കിൽ നിങ്ങൾക്ക് 500 EPA DHA കൂട്ടിക്കഴിഞ്ഞാൽ 500 എന്ന് പറയുന്ന mg-യിലേക്ക് കിട്ടുകയാണെങ്കിൽ അത് വളരെ സുരക്ഷിതമായിട്ടുള്ള ഒരു ലെവലായിരിക്കും. അപ്പോൾ അത്തരത്തിൽ നിങ്ങൾക്ക് ഡെയിലി ബേസിസിൽ തന്നെ ഇത് ഉപയോഗിക്കാൻ വേണ്ടി കഴിയും. ഇനി പലരും ചോദിക്കാറുണ്ട്, എങ്ങനെയാണ് നിങ്ങൾ ചികിത്സിക്കുന്നത്? ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ ഇതൊരു ഏതെങ്കിലും ഒരു സപ്ലിമെൻറ്റ് മാത്രം വെച്ചിട്ടല്ല നമുക്ക് ട്രീറ്റ് ചെയ്യാൻ വേണ്ടി കഴിയുക. ഒരു ലൈഫ് സ്റ്റൈൽ ഡിസീസ് നമ്മുടെ മുമ്പിലേക്ക് വരികയാണെങ്കിൽ നമ്മൾ ആദ്യം മനസ്സിലാക്കേണ്ടത് എന്താണ് ഇതിൻ്റെ റൂട്ട് കോസ്, മൂല കാരണമെന്ന് മനസ്സിലാക്കുക. ആ റൂട്ട് കോസ് മനസ്സിലാക്കിയിട്ട് അതിനെ മറികടക്കാൻ വേണ്ടി ശരീരത്തിന് സജ്ജമാക്കുന്ന രീതിയിലുള്ള ന്യൂട്രീഷനാണ് നമ്മൾ കൊടുക്കേണ്ടത്. അത് ഒരാൾക്ക് പനി വന്നു കഴിഞ്ഞാൽ അയാൾക്ക് കൊടുക്കുന്ന അതേ ന്യൂട്രീഷൻ ആയിരിക്കില്ല അടുത്തൊരു വ്യക്തിക്ക് നമ്മൾ കൊടുക്കേണ്ടി വരിക. പക്ഷേ കോമൺ ആയിട്ട് ചില കാര്യങ്ങളൊക്കെ നമുക്ക് പൊതുവായിട്ട് കൊടുക്കാൻ വേണ്ടി കഴിയുകയും ചെയ്യും. അപ്പോൾ ഒരു വ്യക്തി വരികയാണെങ്കിൽ ആ വ്യക്തിക്ക് എന്തെങ്കിലും കോംപ്ലിക്കേഷൻസ് ഉണ്ടോ എന്ന് നമ്മൾ ആദ്യം തന്നെ മനസ്സിലാക്കേണ്ടതുണ്ട്. ആ കോംപ്ലിക്കേഷൻസിനെ മറികടക്കാനുള്ള ട്രീറ്റ്മെൻറ്റ് നമ്മൾ ആദ്യം കൊടുക്കണം. അതിൻ്റെ കൂടെയാണ് ഇത്തരത്തിലുള്ള ജനറലായിട്ട് കൊടുക്കാൻ പറ്റുന്ന ന്യൂട്രീഷൻ സപ്ലിമെൻറ്റ്സ് നമുക്ക് കൊടുക്കാൻ വേണ്ടി കഴിയുക. അപ്പോൾ കൃത്യമായ ഇടപെടലിൽ കൂടി ശരിയായ രീതിയിലുള്ള ന്യൂട്രീഷൻ സപ്ലിമെൻറ്റിൽ കൂടിയും ഡയറ്ററി മാനേജ്മെൻറ്റ് അല്ലെങ്കിൽ ഭക്ഷണ ക്രമീകരണത്തിൽ കൂടിയും നിങ്ങൾക്ക് മഹാഭൂരിപക്ഷം വരുന്ന ജീവിതശൈലി രോഗങ്ങളെയും തീർച്ചയായിട്ടും മറികടക്കാൻ വേണ്ടി സാധിക്കുന്നതാണ്. മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണുന്നവരെ എല്ലാവർക്കും നന്ദി.